അപ്പോൾ എല്ലാവർക്കും വീണ്ടും നമസ്കാരം. നമ്മുടെ പുതിയൊരു വ്ലോഗിലോട്ട് സ്വാഗതം. ഹോട്ടലിലെ ഒരു വിശ്രമ വേളയാണ്. അപ്പോൾ മോളുടെ ചെറിയ കുച്ചിപ്പുടി, ഭരതനാട്യം, ബ്രേക്ക് ഡാൻസ് ഒക്കെ കണ്ട് നമ്മളൊന്ന് റെസ്റ്റ് എടുത്തിരിക്കുന്ന സമയമാണ്. വൈകിട്ടത്തെ ഭക്ഷണം കഴിക്കാൻ എവിടെ പോകും എന്നുള്ള ആലോചനയിലൊക്കെ വിശ്രമമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഇരിപ്പാണ് ഹോട്ടലിൽ. ആ സമയത്താണ് മോളുടെ ഈ കലാപരിപാടികൾ നടന്നത്. രാത്രി നമ്മൾ സ്ഥിരം പോകുന്ന ട്വിൻ ടവറിനടുത്തുള്ള south ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ തന്നെ പോകാം എന്നുള്ള പ്ലാനിലാണ് നമ്മൾ. ഗ്രാബ് ടാക്സിയൊക്കെ ബുക്ക് ചെയ്ത് രാത്രി ഒരു ഒമ്പത് മണി സമയമൊക്കെ ആയപ്പോൾ നമ്മൾ പോയി ഇറങ്ങി. ഒമ്പത് മണി പത്ത് മണി സമയത്താണ് സാധാരണ സ്ഥിരം കഴിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ അത് രാത്രി ദിവസവും നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് ട്വിൻ ടവറിനടുത്താണ്. അവിടെ നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമായതുകൊണ്ട് നൈറ്റ് സ്പെൻഡ് ചെയ്യാൻ നല്ല രസമാണ്. അതുകൊണ്ട് രാത്രി കഴിക്കാൻ എപ്പോഴും അങ്ങോട്ട് തന്നെ ഇറങ്ങും. മലേഷ്യയുടെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാനും ആ ഒരു ഫീല് കിട്ടാനും ഒക്കെ നമ്മളെപ്പോഴും ട്വിൻ ടവറിനടുത്ത് പോയാലാണല്ലോ കൂടുതൽ സൗകര്യം. അതുകൊണ്ടാണ് നമ്മൾ ആ ഹോട്ടൽ പ്രിഫർ ചെയ്യുന്നതും ദിവസവും രാത്രി അവിടെ പോകുന്നത്. ഡബിൾ ഡക്കർ ബസ്സുകളൊക്കെ ഇങ്ങനെ രാത്രി ചെറിയ മഴയത്ത് നല്ല രസമാണ് രാത്രിയിൽ നമ്മൾ മലേഷ്യയിൽ ഇറങ്ങി കാണാനായിട്ട്. ഒരു നൈറ്റ് ആംബിയൻസ്, നമുക്കൊരു പ്രത്യേക ഫീല് കിട്ടുന്നൊരു. രാത്രി വലിയ ട്രാഫിക് ഒന്നുമില്ല അവിടെ. നമ്മൾ ആ ടൗണിലോട്ട് ട്വിൻ ടവറിന് അടുത്തോട്ട് പോകുമ്പോൾ കുറച്ച് ട്രാഫിക് ഉണ്ടാവും. വലിയ ബ്ലോക്കൊന്നുമില്ല, ഒരു സ്വസ്ഥമായിട്ടുള്ള ട്രാഫിക്കേ ഉള്ളൂ. ഒരു ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയാൽ തന്നെ ഒരു വലിയ താമസമില്ലാണ്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മളവിടെ എത്തും. ഇപ്പം നമ്മൾ ട്വിൻ ടവറിന് അടുത്തെത്തി. ട്വിൻ ടവറിൽ നമ്മൾ നേരെ ട്വിൻ ടവറിൻ്റെ അങ്ങോട്ടാണെന്ന് പോയത്. നമ്മൾ ജസ്റ്റ് ഒരു പവർ ബാങ്ക് ഒക്കെ നോക്കാമെന്ന് കരുതിയൊക്കെ അവിടെ അകത്ത് കയറി അവിടുത്തെ ഷോപ്പിംഗ് മാളിൽ ഒക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങി നോക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. ട്വിൻ ടവറിനകത്തെ ഷോപ്പിംഗ് മാളിൽ ഇതുവരെ കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് കയറി ജസ്റ്റ് ഒന്ന് കാണാം എന്നൊക്കെ ഉള്ള ധാരണയിലാണ് പോയത്. രാത്രിയാണ്, അടയ്ക്കുന്ന സമയമൊക്കെ ആകാറായി. എങ്കിലും ജസ്റ്റ് ഒന്ന് കയറി നോക്കാം എന്നുള്ള രീതിയിൽ അവിടെ കയറാനായിട്ട് പോകണം. അപ്പോൾ അതിനകത്തോട്ട് ട്വിൻ ടവറിനകത്തോട്ടുള്ള ടാക്സി പോകുന്ന വഴിയാണിത്. അവിടുത്തെ ഡ്രോപ്പ് ഓഫ് പോയിന്റിലോട്ട്. ഇവിടാണ് അതിൻ്റെ ഡ്രോപ്പ് ഓഫ് പോയിന്റ്. ഇത് അതിനടുത്തുള്ളൊരു വലിയ ബിൽഡിംഗ് ആണ്. ഇവിടെ എല്ലാം അത്യാവശ്യം നല്ല ഹൈ റൈസ് ബിൽഡിങ്ങുകൾ കുറേ ഉണ്ട്. ആണ് K L C C, Suria K L C C, Kuala Lumpur twin ടവറിൻ്റെ അകത്തുള്ള shopping mall, Kuala Lumpur city centre എന്നാണ് കെ എൽ സി സി. ഇതാണ് നമ്മൾ ആ ഷോപ്പിംഗ് മാളിനകത്തോട്ട് കയറുമ്പോൾ ഉള്ളൊരു ഫസ്റ്റ് പ്ലേസ്. അപ്പം നമ്മൾ സെക്യൂരിറ്റിയുടെ അടുത്ത് ചോദിച്ചു എവിടെയാണ് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ കിട്ടുന്നത്. കാരണം നമ്മൾ ബാറ്ററി ബാങ്ക് തപ്പി ഞങ്ങൾ ഇറങ്ങി. കാണാൻ കേറ്റ് സ്പേഡ് അങ്ങനെ ബ്രാൻഡുകളുടെ എല്ലാം മേജർ ബ്രാൻഡുകളുടെ എല്ലാം കടകളാണ് അവിടെ, സ്റ്റോറുകളാണ് അവിടെ ഉള്ളത്. അണ്ടർ ആർമർ, അണ്ടർ ആർമറൊക്കെ പിന്നെ നമ്മുടെ നാട്ടിലും ഒത്തിരി ഉണ്ട്. ഇപ്പൊ പിന്നെ നമ്മുടെ നാട്ടിൽ കൂടി എല്ലാത്തിൻ്റെയും എല്ലാ ലുലുവിൽ കൂടിയും മാളുകളിൽ കൂടെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാ മേജർ ബ്രാൻഡുകളുടെയും ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഒരു സെറ്റപ്പ്. പിന്നെ അവിടെ കൂടുതൽ കുറച്ചുകൂടെ ഹൈ എൻഡ് ബ്രാൻഡുകളും കൂടെ ഉണ്ട്. നൈറ്റ് അത്യാവശ്യം ലേറ്റ് ആയതുകൊണ്ട് തന്നെ പത്ത് മണി സമയമായതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. മാൾ ഓൾമോസ്റ്റ് എംപ്റ്റി ആയിരുന്നു, വളരെ കുറച്ച് ആളുകളെ ഉള്ളായിരുന്നു. നമ്മൾ ജസ്റ്റ് മാള് വിസിറ്റ് എന്നുള്ള രീതിയിൽ ഇറങ്ങിയതല്ല, ജസ്റ്റ് നമ്മൾ ഈ പവർ ബാങ്ക് വാങ്ങിക്കാൻ എന്നുള്ള രീതിയിൽ ഇറങ്ങി നമ്മളത് കോൺസെൻട്രേറ്റ് ചെയ്ത് അതിലോട്ട് മാത്രം എന്നുള്ള രീതിയിൽ പോയതാണ്. ഇത് വിസിറ്റ് ചെയ്യാൻ വേറൊരു ദിവസം വരാമെന്നുള്ള രീതിയിൽ. എന്നാലും ജസ്റ്റ് ഒന്ന് കറങ്ങി ജസ്റ്റ് മൊത്തത്തിലൊന്ന് കണ്ടിട്ട് പോവാം എന്നുള്ള രീതിയിൽ പോയതാണ്. കാരണം മോൾക്ക് ഈ ലൈറ്റും കാര്യങ്ങൾ കാണുന്നതും ആളുകളിൽ കൂടെ കറങ്ങുന്നതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് അവൾക്ക് നല്ല എൻജോയ്മെന്റ് ആണ്. നടക്കാനും അത്യാവശ്യം സ്ഥലം കിട്ടും, ഓടാനും നടക്കാനും ഒക്കെ. പിന്നെ ലൈറ്റുകളൊക്കെ കാണും, പിള്ളേർക്കത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണ്. ഇത്രയും ലൈറ്റുകളും കാര്യങ്ങളും ഡിസ്പ്ലേസും സംഭവങ്ങളൊക്കെ കാണുമ്പോൾ അവർക്ക് മൊത്തത്തിലൊരു ഉത്സാഹം. അപ്പം അവളുടെ ആ ആ ദിവസത്തെ ഒരു ക്ഷീണം മൊത്തത്തിലൊന്ന് മാറിക്കോട്ടെ, എല്ലാം കണ്ട് കുറച്ച് എനർജറ്റിക് ആവട്ടെ എന്ന് ഓർത്തും കൂടെ ഇറങ്ങിയതാണ്. ഒന്ന് റിലാക്സ്ഡ് ആയി ഒക്കെ കാണാം. അവള് ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ടെല്ലാം സ്റ്റോറുകളും കാര്യങ്ങളും ലൈറ്റുകളും ഡെക്കറേഷൻസും എല്ലാം.
നമ്മൾ എവിടെയെങ്കിലും ഇതുപോലെ ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ പിള്ളേർ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഇതുപോലുള്ള അവർക്ക് നല്ല എന്താ പറയുക, ഇതുപോലെ ലൈറ്റ്സും കൂടുതൽ കാര്യങ്ങളൊക്കെ കാണാനുള്ള അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ കാണാനുള്ള സ്ഥലത്ത് കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ഇൻട്രസ്റ്റ് എപ്പോഴും നിലനിൽക്കും, ബോറടിച്ചു പോകാൻ. പകലൊക്കെ വെയിൽ കൊണ്ട് നടപ്പൊക്കെ കഴിഞ്ഞ് മാളിലൊക്കെ കയറി ഒന്ന് എ സി കൂടെയൊക്കെ നടന്ന് ഇതുപോലെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ട് എൻജോയ് ഒക്കെ ചെയ്ത് ഓരോന്ന് മൊത്തത്തിൽ റിലാക്സ് ആയി ഒന്ന് ഫ്രഷ് ആവും. കഫേസിലൊക്കെ കുറച്ച് ആളുകളുണ്ട്. വീട്ടിൽ പോലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വിശ്രമിച്ച് പോകാനിരിക്കുന്നവരൊക്കെയാണെന്ന് തോന്നുന്നു. അല്ലാണ്ട് വേറെ അധികം ആളുകളൊന്നും ഇല്ല ഇപ്പോൾ. കാരണം വിസിറ്റേഴ്സ് എല്ലാം വന്ന് പോയി പകല് വൈകിട്ടൊക്കെ ആയിട്ട് എല്ലാവരും വന്ന് കണ്ടു പോകും. നമ്മളങ്ങനെ ഒരു ഇലക്ട്രോണിക്സ് സ്റ്റോറിനടുത്തെത്തി, all I T hyper market എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മളവിടെ ജസ്റ്റ് കയറി ചോദിച്ചു. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ഒരു ബഡ്ജറ്റിലും കാര്യങ്ങളുള്ളൊരു പവർ ബാങ്ക് ഒന്നും അവിടെ ഇല്ലായിരുന്നത് കൊണ്ട് നമ്മളത് വിട്ടിട്ട് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കറങ്ങി തിരിച്ചു പോകാന്നുള്ള രീതിയിൽ ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. ഇത് ചിന്തകളുള്ള മാളായതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ അധികം വെറൈറ്റി ഒന്നും കണ്ടില്ല. നമ്മുടെ അടുത്തുള്ള മാളുകളൊക്കെ പോലെ തന്നെ അതുപോലൊരു സെറ്റപ്പ്. ലുലുവിലൊക്കെ നമ്മൾ കയറുമ്പോൾ കിട്ടുന്നത് ഒരു ഫീൽ. അന്ന് നല്ല വിശപ്പായി, പത്ത് പത്തര ആയതുകൊണ്ട് അവിടെ തന്നെ കഴിക്കാമെന്ന് കരുതി ജസ്റ്റ് അവിടുത്തെ കഫറ്റീരിയ സൈഡിലൊന്ന് നോക്കി, ഡൈനിങ് ഏരിയയിൽ. അപ്പോൾ അവിടെ ശരവണഭവൻ ക്ലോസ് ചെയ്തിട്ടില്ലായിരുന്നു, അപ്പോൾ ആക്റ്റീവായിരുന്നു, അത്യാവശ്യം ആളും ഉണ്ടായിരുന്നു. ബാക്കിയുള്ള food രാത്രി ആയതുകൊണ്ടും നമ്മൾ ട്രൈ ചെയ്യാനൊന്നുമില്ല, അത്യാവശ്യം വിശപ്പുള്ളത് കൊണ്ട് നമുക്ക് പരിചയമുള്ള സാധനം തന്നെ പിടിക്കാമെന്ന് കരുതി അത്യാവശ്യം എന്തെങ്കിലും ദോശ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം എന്നുള്ള മൈൻഡിലാണ് ഉള്ളത്. കാരണം മോൾക്കും ദോശ കിട്ടിയാൽ അത്യാവശ്യം കഴിക്കുകയും ചെയ്യും, വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ആയി പൊക്കോളും. അതിൻ്റെ അടുത്തുള്ള വേറൊരു food പോയിന്റാണ്. അങ്ങനെ അധികം കൗണ്ടറുകളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കൗണ്ടറുകളുണ്ട്. ഗ്രിൽസ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ കുറെ എല്ലാവരും അടയ്ക്കുന്ന ഒരു സെറ്റപ്പിലായിരുന്നു. അപ്പം ഇവർ തന്നെ അടയ്ക്കാനുള്ള ധൃതിയിലായിരുന്നു. ധൃതിയിൽ അവർ അവസാനം വന്നവർ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളും പെട്ടെന്ന് കയറി ആ ക്യൂവിൽ തന്നെ ഒന്ന് ഓർഡറും കൊടുത്ത് സാധനം വാങ്ങിയിട്ട് പോകാം എന്നുള്ള രീതിയിൽ അവിടുന്ന് കഴിച്ചു. പെട്ടെന്ന് അപ്പം തന്നെ കിട്ടി. കുറച്ച് താമസം ഉണ്ടായിരുന്നു എല്ലാവരും അവിടെ തന്നെ ആയതുകൊണ്ട് ബാക്കിയെല്ലാം അടച്ചതുകൊണ്ട് എല്ലാം ദോശ വാങ്ങി കഴിച്ചു ഇറങ്ങി.
കോഫി ഷോപ്പുകൾ പിന്നെ മലേഷ്യയുടെ ഒരു ഹൈലൈറ്റ് ആണ്. കോഫി ഷോപ്പുകളാണ് ഏറ്റവും കൂടുതൽ കൂടുതൽ കഫേസ്, കോഫി കോഫി ഷോപ്പുകൾ. നല്ല വെറൈറ്റി കോഫീസും കിട്ടും. സ്ട്രോങ് കോഫിയാണ് അവിടെ കിട്ടുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത വണ്ടി പിടിച്ച് റൂമിലേക്ക് പോയി. ഇനി നമ്മുടെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വ്ളോഗിൽ നമുക്ക് കാണാം. അപ്പം എല്ലാവർക്കും thanks, bye.